മുഖ്യമന്ത്രി എത്തുന്നതിനാൽ ആലപ്പുഴ ബീച്ചിലെ കടകളെല്ലാം ഇന്ന് അടച്ചിടാൻ പോലീസ് നിർദ്ദേശം നൽകി. സുരക്ഷയുടെ ഭാഗമായാണ് നടപടിയെന്നാണ് വിശദീകരണം. KPMS സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത്. ആലപ്പുഴ ബീച്ചിൽ നിന്ന് രഘുനാഥ് നാരായണൻ ചേരുന്നു. രഘു, good morning. ഇന്ന് മുഖ്യമന്ത്രി എത്തുന്നത് കൊണ്ട് ഈ കടകൾ അടച്ചിടണമെന്ന് ആവശ്യപ്പെട്ടത് സുരക്ഷാ കാരണങ്ങളാലാണ് എന്നാണ് പറയുന്നത്. ഈ ഒരു ദിവസം അവരുടെ ഉപജീവന മാർഗം എങ്ങനെയാണ് മുന്നോട്ട് പോവുക? അതിനെന്ത് മറുപടിയാണ് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പറയാനുള്ളത്?
മോട്ടി, മുഖ്യമന്ത്രിക്ക് ഇന്ന് ആലപ്പുഴയിൽ രണ്ട് പരിപാടികളാണുള്ളത്. ഒന്ന്, SNDP യോഗം ജനറൽ സെക്രട്ടറിയായി വെള്ളാപ്പള്ളി നടേശൻ 30 വർഷം പൂർത്തിയാക്കിയതിൻ്റെ ആഘോഷ പരിപാടികളും, അതിനുശേഷം ഞാനിപ്പോഴുള്ള ആലപ്പുഴ കടപ്പുറത്ത് KPMSന്റെ സംസ്ഥാന സമ്മേളനവും. നിലവിലെ പ്രോഗ്രാം ചാർട്ട് പ്രകാരമാണെങ്കിൽ മുഖ്യമന്ത്രി ഇവിടെ എത്താൻ ഏറ്റവും കുറഞ്ഞത് 5 മണിയെങ്കിലും കഴിയും. അപ്പോഴാണ് ഈ ബീച്ചിലുള്ള കടകളൊക്കെ അടച്ചിടാൻ വേണ്ടി പോലീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ബീച്ച് ഒരു 2 കിലോമീറ്ററിലധികം ദൂരമുള്ള ഒരു ബീച്ചാണ്. അവിടെ ഇതേപോലെ ധാരാളം കടകളുണ്ട്. ആ കടകൾക്കാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നമ്മൾ ആദ്യം വാർത്ത കൊടുത്തത് ഒരു 80 കടകൾക്ക് നോട്ടീസ് നൽകിയെന്നാണ്. ഈ വാർത്ത കണ്ടിട്ട് പിന്നാലെ പോലീസ് ഒരു വിശദീകരണം നൽകുന്നുണ്ട്. ഒരു 20 കടകൾക്ക് താഴെ മാത്രമേ ഇത്തരത്തിൽ നോട്ടീസ് നൽകിയിട്ടുള്ളൂ. അതിനായിട്ട് കാരണം പറയുന്നത് ഈ കടകളിലൊക്കെ ചായയും ചെറുകടികളും ഒക്കെ ഉണ്ട്. അവിടെ ഗ്യാസ് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നതാണ്. അപ്പം Z+ സെക്യൂരിറ്റിയുള്ള മുഖ്യമന്ത്രി എത്തുമ്പോൾ സുരക്ഷാ കാരണത്തിന്റെ പേരിലാണ് ഇത്തരത്തിൽ ഈ കടകളൊക്കെ അടച്ചിടാൻ വേണ്ടി നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസിന്റെ ഔദ്യോഗികമായ വിശദീകരണം. പക്ഷേ അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചേർത്തലയിൽ 5 മണിക്കാണ് പരിപാടി. അതിനുശേഷമേ മുഖ്യമന്ത്രി ഇവിടെ ആലപ്പുഴ ബീച്ചിൽ എത്തുകയുള്ളൂ. മിനിമം ഏറ്റവും കുറഞ്ഞത് 5 മണിയെങ്കിലും കഴിയും മുഖ്യമന്ത്രി ഇവിടെ എത്താൻ. അപ്പോൾ മോട്ടി പറഞ്ഞതുപോലെ തന്നെ രാവിലെ മുതൽ ഇത്തരത്തിൽ ഈ കടകൾ അടച്ചിടേണ്ടതുണ്ടോ സുരക്ഷാ കാരണങ്ങളാൽ എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം പോലീസും ഇവിടുത്തെ കച്ചവടക്കാരും തമ്മിലുള്ള ചെറിയൊരു ഈഗോ ക്ലാഷാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായ കാരണം. കാരണം മുഖ്യമന്ത്രിക്ക് ഇറങ്ങി വരാൻ വേണ്ടി അവിടെ നമുക്ക് കാണാം, ദേശീയപാതയാണ് മുകളിലൂടെ പോകുന്ന ആലപ്പുഴ ബൈപ്പാസ് ആണ്, അതിൻ്റെ താഴെയാണ് മുഖ്യമന്ത്രി വരുന്നത്. ആ റോഡിൽ നിന്ന് ബീച്ചിലേക്ക് വരാൻ വേണ്ടിയുള്ളൊരു വഴി ഒരുക്കേണ്ടതായിരുന്നു. അപ്പോൾ ഈ കടകൾ ചിലത് മാറ്റി കൊടുക്കണമെന്ന് അവിടുത്തെ ആളുകളോട് പറഞ്ഞപ്പോൾ അവർ മാറ്റി കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഒരു ഈഗോ ക്ലാഷിന്റെ പേരിലാണ് ഇത്തരത്തിലുള്ളൊരു കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു പക്ഷേ രാവിലെ അവർക്ക് കടയ്ക്ക് തുറക്കാനുള്ള അനുമതി ഈ വിവാദമൊക്കെ ആയ സ്ഥിതിക്ക് ഒരു പക്ഷേ കട തുറന്ന് പ്രവർത്തിക്കാൻ അനുമതി കൊടുത്തേക്കാം. നിലവിൽ അങ്ങനെ ഒരു നോട്ടീസ്, അതായത് ഉച്ചവരെ തുറന്ന് പ്രവർത്തിച്ചോളൂ എന്നുള്ളൊരു അനുമതി നൽകിയിട്ടില്ല. ഒരു പക്ഷേ നമ്മൾ സ്പെഷ്യൽ ബ്രാഞ്ചുകാരോട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ SP അത്തരത്തിലുള്ളൊരു നിർദ്ദേശം കൊടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
ശരി രഘു.